ഇന്നത്തെ ഗോസ്പൽ അവസാനിക്കുന്നത് ജനങ്ങളുടെ കമൻറ്റ് ബോക്സിലാണ്. ഇതുപോലൊന്നും ഒരിക്കലും ഞങ്ങൾ കണ്ടിട്ടില്ല എന്നവർ പറയാം. ഏതുപോലൊന്ന്? ഈശോയുടെ ഒറ്റ വാക്കിൽ കിടക്കയെടുത്ത് നടന്നു പോകുന്ന തളർവാദ രോഗിയുടെ കാഴ്ചയാണോ? അല്ലെങ്കിൽ ഈശോയുടെ അടുത്തേക്ക് തളർവാദ രോഗിയെ എത്തിക്കാൻ അഡ്വഞ്ചറസ് ആയിട്ട് മേൽക്കൂര പൊളിച്ച ഒരു കാഴ്ചയാണോ? ഈശോയ്ക്ക് എന്തായിരിക്കാം ഈശോ എന്തായിരിക്കാം അത്ഭുതപ്പെടുത്തിയത്? സുവിശേഷം പറയുന്നു, അവരുടെ വിശ്വാസം കണ്ടിട്ട് ഈശോ തളർവാദ രോഗിയോട് പറഞ്ഞു, നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഈശോ ഈശോ അത്ഭുതപ്പെടുത്തിയത് അവരുടെ വിശ്വാസമാണ്. മറ്റൊരു വാക്കിൽ ഈശോ അത്ഭുതപ്പെടുത്തിയത് അവരുടെ ഫ്രണ്ട്ഷിപ്പായിരിക്കും. കാരണം ഈശോ ആദ്യം അവനോട് പറയുന്നതിൻ്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. അതിനർത്ഥം ഈ തളർവാദ രോഗി ചില്ലറക്കാരനല്ല, അയാളൊരു പാപിയാണ്. ആൾക്ക് ഒരുപാട് കുറവുകളൊക്കെയുള്ള മനുഷ്യനാണ്. പരസഹായമില്ലാതെ എഴുന്നേറ്റ് നടക്കാൻ പറ്റാത്തൊരു മനുഷ്യൻ്റെ കൂടെ ആരാ നിൽക്കുന്നത്? പലപ്പോഴും ഇവനെ കൊണ്ടൊരു ഗുണമില്ല എന്ന് പറഞ്ഞിട്ട് ആൾക്കാർ വിട്ടേച്ച് പോവും, അവൻ ഒറ്റയ്ക്കായി പോവും. പക്ഷേ ഇവൻ തളർവാദ രോഗിയായിരുന്നിട്ടും ഇവന് പാപിയായിരുന്നിട്ടും ഇവന് ഇത്ര കുറവുണ്ടായിട്ടും ഇവനെ ചേർത്ത് പിടിച്ച നാല് പേരാണ് കാണുന്നത്. അതാണ് അതാണ് ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത്. അവനെ വിട്ടേച്ച് പോയില്ല, വിട്ടേച്ച് പോയില്ല, കൂടെ നിന്ന് നീ എങ്ങനെയായാലും കുഴപ്പമില്ല, ഞങ്ങൾ കൂടെ ഉണ്ടെന്ന് പറയാനുള്ള ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരുന്നു. നമ്മുടെ ലൈഫിൽ നോക്കിയാൽ പലപ്പോഴും വർഷങ്ങളായിട്ടുള്ള ചില ഫ്രണ്ട്ഷിപ്പായിരിക്കാം. പക്ഷേ നമ്മുടെ ഫ്രണ്ട് ചെയ്ത ഒരു ചെറിയ തെറ്റിൻ്റെ പേരിൽ അല്ലെങ്കിൽ അവൻ പറഞ്ഞു പോയ ചില വാക്കിൻ്റെ പേരിലൊക്കെ എത്രയോ വർഷങ്ങളുടെ സൗഹൃദമാണ് നമ്മളിങ്ങനെ സ്റ്റോപ്പാക്കുന്നത്, നിർത്തുന്നത്. നീ എങ്ങനെയായാലും കുഴപ്പമില്ല, നിനക്ക് എന്ത് വീഴ്ച വന്നാലും കുഴപ്പമില്ല, നിൻ്റെ കൂടെ ഞാനുണ്ടെന്ന് പറയാൻ നമുക്ക് പറ്റുമോ?